വടകര യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷാഫി ഇപ്പോൾ ഒരു പുതിയ തട്ടിപ്പുമായി പുറത്തു വന്നിട്ടുണ്ട്. ഇയാൾ പറയുന്നത് ശൈലജ ടീച്ചറിന്റെ ഉമ്മാനെ പറഞ്ഞു എന്നാണ് ഇപ്പോഴുള്ള പരാതി. പിന്നെ അങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്നും ഇപ്പൊ ശൈലജ ടീച്ചർ പറഞ്ഞു എന്നാണ് ഷാഫി പറയുന്നത്. പെട്ടെന്ന് കേൾക്കുന്നവർക്ക് തോന്നും ഇത് രണ്ടും ശരിയാണല്ലോ. പക്ഷെ അങ്ങനെ ഒരു ഇല്ലാത്ത വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞത് ആരാ ഷാഫി? ഇല്ലാത്ത വീഡിയോ ഉണ്ടെന്ന് പ്രചരിപ്പിച്ചത് തന്റെ സൈബർ ടീമല്ലേ? തനിക്ക് വേണ്ടി അവിടെ വന്ന് പ്രചരണം നടത്തുന്ന വ്യാജൻ രാഹുലല്ലേ പറഞ്ഞത്? രാഹുലിന്റെ നിർദ്ദേശപ്രകാരമല്ലേ കോൺഗ്രസിന്റെയും ലീഗിന്റെയും സൈബർ പോരാളികൾ പറഞ്ഞിട്ടുള്ളത്? അങ്ങനെ ഒരു സാധനം കണ്ടവരുണ്ടോ? കണ്ടവർ കാണാത്തവർക്ക് കൊടുക്കണം, അതിന്റെ കട്ടിംഗ് ഉണ്ടോ മറ്റതുണ്ടോ എന്നൊക്കെ വളരെ വൃത്തികെട്ട ഭാഷയിൽ ശൈലജ ടീച്ചറെ കുറിച്ച് കള്ളപ്രചരണം നടത്തി നിങ്ങളല്ലേ? വീഡിയോ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് വളരെ കൃത്യമല്ലേ സംഗതി? വീഡിയോ ഇല്ല എന്നുള്ളത് വളരെ കൃത്യമായ സംഭവമാണ്. ഇല്ലാത്തൊരു വീഡിയോ പിന്നെ ശൈലജ ടീച്ചറെ കുറിച്ച് മോശമായ ഒരു വീഡിയോ ഉണ്ടെന്നും അത് കിട്ടിയവർ സപ്ലൈ ചെയ്യണമെന്നും എനിക്ക് കിട്ടണമെന്നും കാണണമെന്നൊക്കെ പറഞ്ഞ് തന്റെ അനുയായികളല്ലേ ഷാഫിയെ പ്രചരണം നടത്തിയത്? വീഡിയോ ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിഞ്ഞൂടെ? ഉറപ്പല്ലേ ആ കാര്യം? എന്നിട്ട് താനിപ്പോ വളഞ്ഞ വഴിക്ക് വന്നിട്ട് ഒരു പുതിയ പ്രചരണം, അങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞല്ലോ. ഉറപ്പന്നല്ലേ വീഡിയോ ഇല്ല എന്നുള്ളത്? ഇല്ലാത്ത വീഡിയോ ഉണ്ട് എന്ന് പ്രചരിപ്പിച്ചത് താനും തന്റെ പാർട്ടിയും വ്യാജ രാഹുൽ മാങ്കൂട്ടത്തിലുമല്ലേ? എന്നിട്ടിപ്പോ താൻ പറയാണ് തന്റെ ഉമ്മാനെ പറഞ്ഞു. എന്താണ് ശൈലജ ടീച്ചർ ചോദിച്ചത്? ഷാഫിയോട് ചോദിച്ചെന്താണ്? അല്ലെങ്കിൽ എതിരാളികളോട് ചോദിച്ചത്? ഇങ്ങനെ ഇല്ലാത്ത അമ്മയുടെ പ്രായമുള്ള എനിക്ക് നേരെ ഇങ്ങനെ ഒരു വ്യാജ വീഡിയോ ഇറക്കുന്നവർക്ക് അമ്മമാരില്ലേ എന്ന ചോദ്യമാണ്. അത് വളരെ കൃത്യമായ ചോദ്യമല്ലേ? നിങ്ങൾക്കും അമ്മമാരില്ലേ? നിങ്ങൾക്കും സഹോദരിമാരില്ലേ? നിങ്ങളുടെ ഒരു സഹോദരിയെ പോലെ കാണണ്ട, നിങ്ങളുടെ ഒരു അമ്മയെ പോലെ കാണണ്ട. എനിക്കെതിരെ ഇത്രയും വൃത്തികെട്ട ഇല്ലാത്ത വീഡിയോ ഉണ്ടോ എന്ന് ഉണ്ട് എന്ന് നിങ്ങളെ പ്രചരിപ്പിക്കരുത്. ഇതല്ലേ ശൈലജ ടീച്ചർ പറഞ്ഞത്? എന്നിട്ടിപ്പോ താൻ പുതിയ വളവുമായിട്ട് വരികയാണ്. എന്താ പറയുന്നത്? അങ്ങനെ ഒരു പിന്നെ വീഡിയോ ഇല്ല എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. ഉറപ്പല്ലേ ഇല്ലാന്ന്? പിന്നെയും പിന്നെ എവിടേക്കാ ഇത് വലിച്ചു വെച്ച് കൊണ്ടുവന്നത്? പിന്നെ സ്വാഭാവികമായി ടീച്ചർ ചോദിക്കണ്ടേ, തനിക്കെതിരെ ഇല്ലാത്ത കള്ളക്കഥ പ്രചരിപ്പിച്ച നിങ്ങൾക്ക് അമ്മമാരില്ലേ, സഹോദരിമാരില്ലേ? ആ ചോദ്യം ശൈലജ ടീച്ചർ ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് വളരെ വിനീതനായി എന്റെ ഉമ്മയെ പറഞ്ഞു, അങ്ങനെ ഒരു വീഡിയോ ഇപ്പൊ ഇല്ല എന്ന് ടീച്ചർ പറഞ്ഞു. അതങ്ങ് പള്ളി പറഞ്ഞാൽ മതി. ഇത് സാക്ഷര കേരളമാണ്. ഇതിനേക്കാളും വലിയ തട്ടിപ്പ് താനും തന്റെ യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയത് ഈ കേരളം ഒരുപാട് കണ്ടതാണ്. ആ വടകരയിൽ തനിക്ക് പാലക്കാട്ടേക്ക് തന്നെ തിരിച്ചു പോകാം. അവിടെ ശൈലജ ടീച്ചർ ജയിക്കും. ഈ നാടിന്റെ പ്രിയപ്പെട്ട അമ്മയാണ്. ഈ നാട് സ്നേഹത്തോടെ വിളിച്ചതാണ് ശൈല പിന്നെ ടീച്ചർ അമ്മയെന്ന്. ആ ടീച്ചർ അമ്മ തന്നെ വടകരയിൽ ജയിക്കും. ഓക്കെ.